ഇന്നിപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ ഗിരീഷേട്ടൻ എന്ന് ഞാൻ വിളിക്കുന്ന ശ്രീ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ മനോഹരങ്ങളായ ഓണപ്പാട്ടുകളാണ്. ഗിരീഷേട്ടൻ തരംഗിണിക്ക് വേണ്ടി ആദ്യം എഴുതിയ പാട്ടുകൾ പ്രണയഗാനങ്ങളായിരുന്നു. രഘുകുമാർ സാറിൻ്റെ ഈണത്തിൽ പിറന്ന പാട്ടുകൾ, യേശുദാസ് സാറും സുജാത ചേച്ചിയും പാടിയ പാട്ടുകളായിരുന്നു. മിഴികളിൽ നിൻ്റെ മിഴികളിൽ ഞാൻ എൻ മിഴിയാൽ എൻ ജന്മം തേടുന്നു എന്ന് തുടങ്ങുന്ന പാട്ടും അതുപോലെ മഞ്ഞ് പെയ്യുന്നു തുടങ്ങുന്ന സുജാത ചേച്ചി പാടിയ പാട്ടുമൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. തരംഗിണിക്ക് വേണ്ടി പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഗിരീഷേട്ടൻ ഒരു ആൽബം എഴുതുന്നത്. അതും വിദ്യാസാഗർ ഗിരീഷ് പുത്തഞ്ചേരി എന്ന മാജിക്കൽ കോമ്പിനേഷനിൽ. ആ പാട്ടുകളൊക്കെയും ഇറങ്ങിയ കാലം മുതൽ ഇന്ന് വരെ മലയാളികളുടെ ഓണാഘോഷത്തിൻ്റെ ഭാഗമാണ്. അതിലൊരു പാട്ടിൻ്റെ ബീജിയിൽ വരുന്ന ഫ്ലൂട്ട് ബിറ്റ് അറിഞ്ഞുകൂടാത്ത ഒരു മലയാളിയും ഇല്ല എന്നെനിക്ക് തോന്നുന്നു. വിദ്യാസാഗർ സാറിൻ്റെ മാജിക്കൽ മെലഡീസിൽ പെടുന്ന പാട്ടുകളാണ് എല്ലാം തന്നെയും. അതിലേറ്റവും കൂടുതൽ വേദികളിൽ പാടുന്നതും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നതുമായ ഒരു പാട്ട് പറനിറയെ പൊന്നിളക്കും എന്നുള്ള പാട്ടാണ്. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. ഇതിലെ മറ്റുള്ള പാട്ടുകളും എല്ലാം പോപ്പുലറാണ്. വിജയ് യേശുദാസും സുജാത ചേച്ചിയും രണ്ടുപേരും പാടിയിട്ടുള്ളൊരു പാട്ടുണ്ട്, ചന്ദന വളയിട്ട കൈകൊണ്ടു ഞാൻ എന്ന് തുടങ്ങുന്ന മനോഹരമായ പ്രണയഗാനം. അതുപോലെ ഏറ്റവും ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ള ഒരു പാട്ടാണ് ആരോ കമിഴ്ത്തി വെച്ചൊരു ഓട്ടുരുളി പോലെ എന്ന് തുടങ്ങുന്ന പാട്ട്. പലപ്പോഴും ഈ പഴയ തറവാടുകളെന്ന് ഉദ്ദേശിച്ചത് പഴയ കുടുംബങ്ങളിലേക്ക് മടങ്ങി വരുന്ന ആളുകളുണ്ട് ഓണസമയത്ത്. ഓണസമയത്ത് നഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഈ തിരിച്ചു വരവിൽ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വരാറുണ്ട്. അങ്ങനെ ഒരു നഷ്ടപ്പെട്ട പലതിനെയും കുറിച്ചുള്ള ഓർമ്മകളാണ് ഈ പാട്ടിൽ ഗിരീഷേട്ടൻ എഴുതിയിരിക്കുന്നത്. അതുപോലെ ആകാശത്താവണി തിങ്കൾ കാണുന്ന സമയത്ത് പഴയ ക്ലാവ് പിടിച്ച ഓട്ടുരുളി ഓർമ്മ വരുന്നു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ രചനകളിൽ ഒന്നാണ് ഈ പാട്ട്. എന്നെ സംബന്ധിച്ച് ഈ പാട്ട് കേൾക്കുമ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി മനസ്സിലൊരു വിങ്ങൽ കൂടി വരുന്നുണ്ട്. കാരണം അതിൽ അച്ഛൻ്റെ ഓർമ്മകൾ വരുന്നുണ്ട്. ആർദ്രമാം ചന്ദനത്തടിയിലെരിഞ്ഞൊരൻ അച്ഛൻ്റെ ഓർമ്മയെ സ്നേഹിക്കുന്നു എന്നെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദന പൊൻചിതയിൽ എൻ്റെ അച്ഛനെരിയുമ്പോൾ മച്ചകത്താരോ തേങ്ങിപ്പറക്കുന്നത് അമ്പലപ്രാവുകളോ എന്ന് വേറൊരു പാട്ടിൽ ഗിരീഷേട്ടൻ എഴുതിയിട്ടുണ്ട് അതിന് മുമ്പ്. അത് ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന പാട്ടിലാണ്. അതുപോലെ ഏറ്റവും ഹൃദയബന്ധങ്ങളുടെ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന സിനിമകളിൽ, അത്തരം കഥാസന്ദർഭങ്ങളിൽ ഗിരീഷ് പുത്തഞ്ചേരി എന്ന കവിയുടെ ഭാവന അതിൻ്റെ ഏറ്റവും ശോഭയോടുകൂടി നമ്മൾ കാണാറുണ്ട്. ഈ പാട്ടിലും ഗിരീഷേട്ടൻ്റെ ആ ബാല്യത്തിൽ അദ്ദേഹം പറയാറുണ്ട്, അത്ര സമൃദ്ധമായ അല്ലെങ്കിൽ സമ്പന്നമായ ഒരു ബാല്യമൊന്നും ആയിരുന്നില്ല. അന്നത്തെ ഓർമ്മകളും ആ നഷ്ടപ്രണയത്തിൻ്റെ വിങ്ങലും ഒക്കെ ഈ പാട്ടിൽ അദ്ദേഹം ഒളിപ്പിച്ച് വെച്ച് നമ്മളെ ആസ്വദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പാട്ടാണ്, എനിക്ക് പ്രിയപ്പെട്ട പാട്ടാണ്. ഉണ്ണിക്കാലടികൾ പിച്ച നടന്നൊരി മണ്ണിനെ ഞാനിന്നും സ്നേഹിക്കുന്നു. ഉണ്ണിക്കാലടികൾ പിച്ച നടന്നൊരി മണ്ണിനെ ഞാനിന്നും സ്നേഹിക്കുന്നു. ആർദ്രമാം ചന്ദനത്തടിയിലെരിഞ്ഞൊരൻ അച്ഛൻ്റെ ഓർമ്മയെ സ്നേഹിക്കുന്നു. അരത്തുടം കണ്ണീരാലത്താഴം വിളമ്പിയോരമ്മ തന്നോർമ്മയെ സ്നേഹിക്കുന്നു. ഞാൻ അമ്മ തന്നോർമ്മയെ സ്നേഹിക്കുന്നു. ആരോ കമഴ്ത്തി വച്ചോരോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ. പഴകിയോരോർമ്മയാൽ മിഴിനീരുവാർക്കും, പഴകിയോരോർമ്മയാൽ മിഴിനീരുവാർക്കും പാഴിരുൾ തറവാടൻ മുന്നിൽ ഒരിക്കൽ കൂടി തിരുമുറ്റത്തെത്തുന്നു ഓണനിലാവും ഞാനും, ഈ ഓണനിലാവും ഞാനും. എത്ര മനോഹരമായ പാട്ടാണല്ലേ ഗിരീഷേട്ടൻ അതിൽ അടുത്ത സ്റ്റാൻസിൽ എഴുതിയിട്ടുള്ളത്, അന്നെൻ ആത്മാവിൽ മുട്ടി വിളിച്ചൊരാ ദിവ്യമാം പ്രേമത്തെ ഓർമ്മിക്കുന്നു, പൂനിലാ വിറ്റിയാൽ പൊള്ളുന്ന നെറ്റിയിൽ ആദ്യത്തെ ചുംബനം സൂക്ഷിക്കുന്നു, വേർപിരിഞ്ഞെങ്കിലും നീ എന്നെ ഏൽപ്പിച്ച വേദന ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു എന്നാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് തോന്നുന്നത് ഈ ഓണപ്പാട്ടുകൾ എന്നതിനപ്പുറത്തേക്ക് ഈ പാട്ടുകൾക്കൊക്കെയും ഭാവഗാനങ്ങൾ എന്നുള്ള രീതിയിൽ മലയാള സംഗീത ശാഖയിൽ ഉള്ള സ്ഥാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കേവലം ഓണത്തിന് 10 ദിവസം കേട്ട് മറക്കുന്ന പാട്ടുകളല്ല, ഓണാഘോഷത്തിന് കൂട്ടായി മാത്രം നിൽക്കുന്ന പാട്ടുകളല്ല, അതിനപ്പുറത്തേക്ക് ഈ പാട്ടുകളൊക്കെയും നമുക്ക് ലോകത്തെ ഏത് സംഗീത ശാഖയോട് ചേർത്ത് വെച്ചാലും അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉള്ള പാട്ടുകളുണ്ടായിരുന്നു. അതിൻ്റെ രചനാ ഗുണം കൊണ്ടാണെങ്കിലും സംഗീതത്തിൻ്റെ ആഴം കൊണ്ടാണെങ്കിലും ആലാപനത്തിലെ ഭാവഗരിമ കൊണ്ടാണെങ്കിലും ഏത് രീതിയിൽ നോക്കിയാലും ഈ പാട്ടുകളെല്ലാം തന്നെ നമുക്ക് അഭിമാനിക്കാവുന്ന പാട്ടുകളാണ്. ഈ പാട്ടുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ പാട്ടുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഓണാഘോഷത്തിൻ്റെയും ഭാഗമാണ്.